ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ചേട്ടായി വീട്ടിലുള്ള ദിവസം കുഞ്ഞിക്കിളിയും ചേട്ടായും കൂടി ഇരുന്നേ ഫുഡ് കഴിക്കത്തുള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ്. കുഞ്ഞിക്കിളിക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്തൊരു വീഡിയോ കാർട്ടൂൺ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചേട്ടായി എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ അവളത് നോക്കിക്കൊണ്ടിരിക്കും. രണ്ടുപേരുടെയും കൂടെ ഒരു ഫുഡ് കഴിപ്പ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിക്കിളിയുടെ കെയറിങ്ങും കുഞ്ഞിക്കിളി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇവരറിയാതെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. പക്ഷേ കുഞ്ഞിക്കിളി ഓർത്ത് അല്ലാത്ത റീൽസ് എന്തോ എടുക്കുമ്പോൾ ഡാൻസ് കളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ.
നോക്ക്.
അപ്പോൾ ചേട്ടൻ എന്നോട് ഞാൻ വീഡിയോ എടുക്കുവാണോ എന്ന് ചിരിക്കുന്നു. പക്ഷേ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ചേട്ടായി വിചാരിക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
Very good.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കൊള്ളാ കറി.
പിന്നെ ഞങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഒന്നും മൈൻഡ് ചെയ്യാറില്ല. കുറേ ആൾക്കാർ ചോദിക്കും നെഗറ്റീവ് കമൻ്റ് ഒന്നുമില്ല, അതൊക്കെ ഞാൻ റിമൂവ് ചെയ്യും. കാരണം കുറേ കമൻറ്റ് തൊഴിലാളികൾ ഇറങ്ങിയേക്കുന്നത് കൊണ്ട് നമുക്ക് അതൊന്നും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത കമൻറ്റാണ്. പക്ഷേ കമൻറ്റുകളെല്ലാം ഞങ്ങളെടുത്ത് വെക്കാറുണ്ട് കേട്ടോ. കാരണം സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
മോൻ കഴിച്ചോ? എനിക്ക് വേണ്ട.
അപ്പോൾ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പൊന്നെ കഴിക്കേ.
അപ്പോൾ കുഞ്ഞിക്കിളി ചേട്ടായിനെ കെയർ ചെയ്യുന്ന എല്ലാവരും കണ്ടോണേ. എന്ത് ഫുഡ് കഴിച്ചാലും അവൾ ചേട്ടായിക്കും കൊടുത്തിട്ടേ കഴിക്കത്തുള്ളൂ, നോക്കിക്കോണേ. അപ്പോൾ thank you, thank you very much.
ഏയ്.